Welcome to SREE MATHS. ഞാൻ ഇന്ന് പി എസ് സിയുടെ വിവിധ മത്സര പരീക്ഷകളിലെ ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇവിടെ ഈ ബോട്ട്മാസ് റൂൾ അനുസരിച്ച് ചെയ്യുന്ന കുറച്ച് ചോദ്യങ്ങൾ നോക്കാമല്ലോ. അതായത് ബോട്ട്മാസ് ബോ ബോട്ട്മാസിൻ്റെ ഓരോ അക്ഷരവും എന്തിന് പ്രതികരിക്കുന്നത് നോക്കാം. B bracket, O of, D division, M multiplication, A addition, S subtraction. അതായത് ബ്രാക്കറ്റ് തന്നിരിക്കുന്ന ചോദ്യത്തിൽ ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ബ്രാക്കറ്റ് വേണം ആദ്യം ചെയ്യാൻ ബോട്ട്മാസ് റൂൾ അനുസരിച്ച്. പിന്നെ ഓഫ്, ഓ ഓഫ് എന്ന് പറഞ്ഞാൽ ഇൻറ്റു ആണ് ഉദ്ദേശിക്കുന്നത്, ഓഫ്. ഡി ഡിവിഷൻ ഹരണം, പിന്നെ ഗുണനം മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ അഡീഷൻ കൂട്ടുന്നത്, പിന്നെ സബ്ട്രാക്ഷൻ കുറയ്ക്കുന്നത്. ആ പ്രിഫറൻസ് അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. നമുക്ക് നോക്കാമല്ലോ. ഒന്നാമത്തെ ചോദ്യം നാൽപ്പത് മൈനസ് മുപ്പത് ഡിവൈഡഡ് ബൈ ടു, മുപ്പത് ബൈ രണ്ട് മൈനസ് ഒന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഹരിക്കുന്ന അങ്ങ് എഴുതണം. മുപ്പതിനെ ഇവിടെ ബ്രാക്കറ്റും ഓഫും ഒന്നുമില്ല, പിന്നെ ഡിവിഷനാന്നുള്ളത്. മുപ്പതിനെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ പതിനഞ്ച്, അതങ്ങ് എഴുതി. പിന്നെന്താ ഉള്ളത്? റൈറ്റിലോട്ടൊരു മൈനസ് വൺ ഉണ്ട്, ലെഫ്റ്റിലോട്ടൊരു ഫോർട്ടി ഉണ്ട്, മൈനസ് ഫോർട്ടി. അതായത് ഇനി അങ്ങ് ചെയ്യുക, ഇനി ഇത് ഇത് രണ്ടും കൂടെ കൂട്ടുക. മൈനസ് ഫിഫ്റ്റീൻ മൈനസ് വൺ, രണ്ട് മൈനസ് സംഖ്യകൾ ക്രിയ ചെയ്യാൻ വന്നാൽ രണ്ടും കൂടെ കൂട്ടി മൈനസ് സൈൻ ഇടണം. അതായത് നാൽപ്പത്, ഇവിടെ മൈനസ് ഫിഫ്റ്റീൻ മൈനസ് വൺ, രണ്ട് മൈനസ് വരുമ്പോൾ പതിനഞ്ചും ഒന്നും കൂടെ കൂട്ടിയിട്ട് മൈനസ് ചിഹ്നം ഇടുക, ഇരുപത്തിനാല്. അടുത്തത് ഒരിക്കൽ കൂടെ പറയാം. നാൽപ്പത് മൈനസ് മുപ്പത് divided by two minus one. അതായത് ആദ്യം ഹരിക്കേണ്ട അങ്ങ് ഹരിക്കുക ഒന്നിച്ച് പതിനഞ്ച്. എന്നിട്ട് റൈറ്റിലോട്ടൊരു മൈനസ് വൺ ഉണ്ട്, ലെഫ്റ്റിലോട്ടൊരു മൈനസ്, ഇവിടെ ഒരു ഫോർട്ടി ഉണ്ട്. അതായത് ഈ രണ്ട് മൈനസ് ചിഹ്നം ക്രിയ ചെയ്യാൻ വന്നാൽ രണ്ടും കൂടി കൂട്ടിയിട്ട് മൈനസ് ചിഹ്നം ഇടുക. അതായത് നാൽപ്പത് മൈനസ് പതിനഞ്ച് മൈനസ് ഒന്നെന്ന് പറഞ്ഞാൽ മൈനസ് പതിനാറ്, നാൽപ്പത് പതിനാറ് പോകെ ഇരുപത്തിനാല്. അടുത്തത് ഈ പന്ത്രണ്ടിനെ രണ്ട് കൊണ്ട്, ഇവിടെ ഓഫും ബ്രാക്കറ്റും ഒന്നുമില്ല, ഡിവിഷനാണുള്ളത് ഇപ്പോൾ. അത് കഴിഞ്ഞ് മൾട്ടിപ്ലിക്കേഷൻ. പന്ത്രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിക്കുക, അതായത് ആറ്. പിന്നെന്തോ ഇവിടെ ഉള്ളത്? ഒരു ഇൻറ്റു മൂന്ന് ബൈ ടു. ഇനി ഇത് കട്ട് ചെയ്യാമല്ലോ. സോ മൂന്ന് ഗുണം മൂന്ന് ഒൻപത്, അല്ലെങ്കിൽ ആറ് മൂന്നും കൂടി ഇൻറ്റു ചെയ്തിട്ട് ടു വെച്ച് ഡിവൈഡ് ചെയ്യുക. അടുത്തത് ഇതൊന്നും കൂടെ പറയാം. പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ ടു എന്ന് പറഞ്ഞാൽ ആറ്, ഡിവിഷൻ കഴിഞ്ഞിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം, ഇൻറ്റു ത്രീ ബൈ രണ്ട്. അല്ലെങ്കിൽ ആറ് മൂന്നും കൂടെ ഗുണിച്ചിട്ട് രണ്ട് കൊണ്ട് ഹരിച്ചാലും അത് തന്നെ വരും. അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്താൽ മൂന്ന് മൂന്ന് ഒൻപത്, ആറ് മൂന്നും കൂടെ ഗുണിച്ചാൽ പതിനെട്ട് ബൈ രണ്ട് ഒൻപത്, അങ്ങനെയും കിട്ടും. ഇനി പതിനെട്ട് divided by one by two into four, അതായത് ഡിവിഷൻ ചെയ്യുക. പതിനെട്ട് divided by one by two എന്ന് പറഞ്ഞാൽ തിരിച്ചിട്ട് ഗുണിക്കുക, two by one into four by three, അതായത് ടു ബൈ വൺ എന്ന് പറഞ്ഞാൽ ടു. പതിനെട്ട് ഇൻറ്റു രണ്ട് ഗുണം നാല് എട്ട് ബൈ മൂന്ന്, ഇത് കട്ട് ചെയ്യുക, ആറ് പതിനെട്ട് നാൽപ്പത്തെട്ട് വരും ഉത്തരം, നാൽപ്പത്തെട്ട്. പതിനെട്ട് divided by one by two into four. അപ്പോൾ ഇത് ഹരിക്കുന്ന ഒന്ന് ചെയ്യുക, പതിനെട്ട് ഗുണം ഇത് തിരിച്ചിട്ട് ഗുണിക്കുക, രണ്ട് ബൈ ഒന്ന്, അതായത് പതിനെട്ട് ഗുണം രണ്ട് ഗുണം നാലെന്ന് പറയാൻ എട്ട് ബൈ മൂന്ന്, മൂന്നും കട്ട് ചെയ്ത് പതിനെട്ടും മൂന്നും കൂടെ കട്ട് ചെയ്തു, ആറെട്ട് നാൽപ്പത്തി എട്ട്. ഓഗസ്റ്റ് ഓഗസ്റ്റിൽ എത്ര ദിവസമുണ്ട്? ഓഗസ്റ്റിൽ പതിനഞ്ചും പോയിട്ട് ഓഗസ്റ്റ് ആകെ മുപ്പത്തൊന്നാന്നല്ലോ, അപ്പോൾ പതിനാറ് ദിവസം വരും ഓഗസ്റ്റിൽ, പതിനാറ് ദിവസം. സെപ്റ്റംബറിൽ മുപ്പത് ദിവസം, ഒക്ടോബറിൽ മുപ്പത്തൊന്ന് ദിവസം, നവംബറിൽ മുപ്പത് ദിവസം, ഡിസംബറിൽ ഡിസംബർ ഇരുപത്തഞ്ചാണല്ലോ ക്രിസ്മസ് എന്ന് പറയുന്നത്, ഇരുപത്തഞ്ച് ദിവസം. ഓരോന്നിനെയും ഏഴ് കൊണ്ട് ഹരിക്കുക. ഏഴ് കൊണ്ട് ഹരിച്ചിട്ട് ശിഷ്ടം വരുന്നതിനെയാണ് നമ്മൾ ഓഡ് ഡേയ്സ് എന്ന് പറയുന്നത്. അതായത് പതിനാറിനെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട് വരും. അപ്പോൾ എത്ര ഓഡ് ഡേയ്സ് വരും? രണ്ട് ഓഡ് ഡേയ്സ് വരും. ഇവിടെ മുപ്പതിനെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം രണ്ട്. അപ്പോൾ ഇതിവിടെ എത്ര ഓഡ് ഡേയ്സ് വരും? രണ്ട്. ഇനി മുപ്പത്തൊന്നിനെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ ഇവിടെ നാല് ഇരുപത്തെട്ടും പോയിട്ട് മൂന്ന് ഓഡ് ഡേയ്സ് വരും, മൂന്ന് ഓഡ് ഡേയ്സ് വരും. ശിഷ്ടം എത്രയാണോ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ വരുന്നത് അതിനാണ് ഓഡ് ഡേയ്സ് എന്ന് പറയാം. മുപ്പതിനെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ട് ഓഡ് ഡേയ്സ് വരും. ഇനി ഇവിടെ ഇരുപത്തഞ്ചിനെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ നാല് ഓഡ് ഡേയ്സ് വരും. ഏഴ് മൂന്ന് ഇരുപത്തൊന്നും പോയിട്ട് ശിഷ്ടം നാല്, നാല് ഓഡ് ഡേയ്സ് വരും. ഇനി ഈ ഒരാഴ്ച ഏഴ് ദിവസമാണല്ലേ, ഇതും മൂന്നും കൂടെ കട്ടായി പോകും. രണ്ടും മൂന്നും അഞ്ചും രണ്ടും ഏഴ്, അത് ക്യാൻസലായി പോകും. പിന്നെ ഇവിടെ എത്ര ഓഡ് ഡേയ്സ് ഉണ്ട്? ഇവിടെ ഒരു രണ്ടുണ്ട്, ഇവിടെ ഒരു നാലുണ്ട്. അതായത് രണ്ട് പ്ലസ് നാല്, ആകെ എത്ര ഓഡ് ഡേയ്സ് ഉണ്ട്? സിക്സ് ഓഡ് ഡേയ്സ് ഉണ്ട്. അതായത് തന്നിരിക്കുന്ന ഞായറിൻ്റെ കൂടെ, അതായത് സൺഡേ, സൺഡേയുടെ കൂടെ ഈ ആറും കൂടെ കൂട്ടിയാൽ മതി. അതായത് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ആറ്. അത് ശനിയാണ് ഉത്തരം വരിക. ഓരോ ദിവസവും കണക്ക് കൂട്ടും. ഓഗസ്റ്റിൽ മുപ്പത്തൊന്നില് പതിനഞ്ച് പോയിട്ട് പിന്നെ പതിനാറ് ദിവസം, സെപ്റ്റംബർ മുപ്പത് ദിവസം, അതിൽ ഒക്ടോബർ മുപ്പത്തൊന്ന്, നവംബർ മുപ്പത്, ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് എന്ന് പറയുന്നത്. ഇവിടെ ഓരോന്നിനെയും ഏഴ് കൊണ്ട് ഹരിച്ചിട്ട് ശിഷ്ടം വരുന്നതിനെയാണ് ആ ഓഡ് ഡേയ്സ് എന്ന് പറയുന്നത്. രണ്ട് ഏഴ് പതിനാലും പോയിട്ട് ഇവിടെ രണ്ട് ശിഷ്ടം, ഇവിടെ നാല് ഏഴ് ഇരുപത്തെട്ടും പോയിട്ട് ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ ഇവിടെ രണ്ട് ശിഷ്ടം, രണ്ട് ഓഡ് ഡേയ്സ്. ഇവിടെ മുപ്പത്തൊന്ന്, ഏഴ് നാല് ഇരുപത്തെട്ട് മൂന്ന് ഓഡ് ഡേയ്സ്, ശിഷ്ടം മൂന്ന്, ഇരുപത്തെട്ട് മൂന്ന്. ഇവിടെ മുപ്പത്, ശിഷ്ടം രണ്ട് വരും. ഇവിടെ ഇരുപത്തഞ്ചിനെ ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ ഏഴ് മൂന്ന് ഇരുപത്തൊന്നും പോയിട്ട് നാല്. അതിനാണ് ഓഡ് ഡേയ്സ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപോ ഈ രണ്ടും മൂന്നും അഞ്ചും രണ്ടും ഏഴ്, അതങ്ങ് ക്യാൻസലായി പോയി. ഏഴ് അങ്ങ് ക്യാൻസലായാൽ പിന്നെ എത്ര ഉണ്ട്? ഒരു രണ്ട് ഓഡ് ഡേയ്സ് ഉണ്ട്, ഒരു നാല് ഓഡ് ഡേയ്സ് ഉണ്ട്. അപ്പോൾ നാലും രണ്ടും ആറ് ഓഡ് ഡേയ്സ്. ആ സൺഡേയുടെ കൂടെ ഞായറാണല്ലോ ഇത്, അതിൻ്റെ കൂടെ ഈ ആറും കൂടെ കൂട്ടിയാൽ മതി, ആ ദിവസമായിരിക്കും ഇവിടെ വരുന്നത്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ശനിയാണ് ഉത്തരം. ഞാൻ ഈ കലണ്ടറിനെ സംബന്ധിക്കുന്ന ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കിയാൽ വിശദമായ ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്. ടാങ്കിൻ്റെ കപ്പാസിറ്റി, അതായത് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ വെള്ളം അതിൽ കൊള്ളും. അതിൽ പത്തിൽ രണ്ട് ഭാഗമാണ് വെള്ളം ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അതിലാകെ എത്ര ലിറ്റർ വെള്ളം ഉണ്ടാകുന്നതാണ് ചോദ്യം. അതായത് ആയിരത്തി അഞ്ഞൂറിൻ്റെ പത്തിൽ രണ്ട് ഭാഗം, അതായത് ആകെ എത്ര ലിറ്റർ വെള്ളമേ ഉള്ളൂ? മുന്നൂറ്. ആയിരത്തി അഞ്ഞൂറിൻ്റെ പത്തിൽ രണ്ട് ഭാഗം മുന്നൂറ്, മുന്നൂറ് ലിറ്റർ വെള്ളമുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, അത് ഒറ്റ പത്ത് നൂറ്, നൂറിൻ്റെ സ്ഥാനം വരെ എത്ര വരും? ഇരുന്നൂറ്റി അൻപത് വരും. ഇരുന്നൂറ്റി അൻപതോ അതിൽ കൂടുതലോ വരുന്നെങ്കിൽ നെക്സ്റ്റ് ഹൺഡ്രഡിലേക്കാണ് പോവുക, അതായത് മുന്നൂറ് വരും. പതിനൊന്ന് മുന്നൂറ്. ഈ ഇരുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാ വന്നെങ്കിൽ താഴോട്ടാണ് പോകുന്നത്, പതിനൊന്ന് ഇരുന്നൂറിലേക്കാണ് പോകുന്നത്. ബിലോ ഹൺഡ്രഡ് ഏതാ വരും? ഇരുന്നൂറ്റൻപതിന് മുമ്പുള്ള ഹൺഡ്രഡിൻ്റെ മൾട്ടിപ്ലൈ ടു ഹൺഡ്രഡ് വരും. ഇത് പതിനൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരെ ആണെങ്കിലും പതിനൊന്ന് ഇരുന്നൂറിലേക്കാണ് പോവുക. പതിനൊന്ന് ഇരുന്നൂറ്റി അൻപത് മുതലാണ് വരുന്നതെങ്കിൽ നമുക്ക് പതിനൊന്ന് മുന്നൂറിലേക്ക് പോകും, നെക്സ്റ്റ് ഹൺഡ്രഡിലേക്ക് പോകും. ഇരുന്നൂറ്റി അമ്പതിൽ താഴെയാണ് വരുന്നതെങ്കിൽ താഴോട്ടുള്ള ഹൺഡ്രഡിൻ്റെ മൾട്ടിപ്പിളിലേക്ക് പോകും. ഇതേപോലൊരു ശ്രേണി വന്നാൽ ഒന്ന് അതിൻ്റെ നെഗറ്റീവ് ഓപ്പോസിറ്റ് അങ്ങനെ വന്നാൽ മുപ്പത്തഞ്ച് പദങ്ങളുടെ തുക, അത് ഒറ്റ സംഖ്യയാണ് വന്നതെങ്കിൽ ഉത്തരം ഒന്ന് വരും. അതായത് ഇത് എല്ലാം ഗ്രൂപ്പായിട്ടങ്ങ് സീറോ ആയി പോകും, പിന്നെ ഒന്ന് വരും. അതായത് ഒന്ന് മൈനസ് ഒന്ന് ഒന്ന് മൈനസ് ഒന്ന് അങ്ങനെ മുപ്പത്തിനാല് ഇത് വന്നിട്ട് മുപ്പത്തഞ്ചാമത്തെ പദം ഒന്ന് വരും. തുകയാണ് ചോദിച്ചേക്കുന്നത്. ഇത് ഇരട്ട സംഖ്യയാണെന്ന് ചോദിച്ചാൽ ഒന്ന് മൈനസ് ഒന്ന് ഒന്ന് മൈനസ് ഒന്ന് ഒന്ന് മൈനസ് ഒന്ന് എന്നീ പത്ത് പദങ്ങളുടെ തുക അല്ലെങ്കിൽ ഇരുപത് പദങ്ങളുടെ തുക ഒക്കെ ചോദിച്ചെങ്കിൽ എന്ത് ചെയ്താൽ മതി? അതങ്ങ് ക്യാൻസലായി പോകും, സീറോ കിട്ടും. ഇരട്ട സംഖ്യയാണ് ചോദിച്ചതെങ്കിൽ സീറോ. ഇവിടെ പത്ത് പദങ്ങളുടെ തുക, ഇരുപത് പദങ്ങളുടെ തുക, നാൽപ്പത് പദങ്ങളുടെ തുക, ഇരുപത്തിനാല് പദങ്ങളുടെ തുക, അതൊക്കെയാണ് ചോദിച്ചെങ്കിൽ ഇതങ്ങ് സീറോ ആയിപ്പോയി. ഇതും ഇതും കൂടെ കൂട്ടുമ്പോൾ ഇതും ഇതും കൂടെ കൂട്ടുമ്പോൾ ഒറ്റ സംഖ്യയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒറ്റ സംഖ്യ ചോദിച്ചെങ്കിൽ ആ ഇത് വരും. ആ മൈനസ് കഴിഞ്ഞുള്ള ഒന്ന് മൈനസ് ഒന്ന് ഒന്ന് ആ ഒന്ന് വരും തുടക്കത്തിലുള്ളത്. അതേപോലെ തന്നെ രണ്ട് മൈനസ് രണ്ട് രണ്ട് മൈനസ് രണ്ട് എക്സെട്ര എന്ന ശ്രേണിയിലെ നാൽപ്പത് പദങ്ങളുടെ തുക, അത് ഇരട്ട സംഖ്യ ചോദിച്ചത് കൊണ്ട് അതങ്ങ് സീറോ ആയിപ്പോവും. ഒറ്റ സംഖ്യ ചോദിച്ചെങ്കിൽ രണ്ട് വരും. മുന്നൂറ്ററുപത് നൂറ്റി ഇരുപത് മുപ്പത് ആറ് അടു ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? ഇവിടെ ഒരു ബന്ധം നോക്കുമ്പോൾ വ്യത്യാസം ഒരു ബന്ധം കാണുന്നില്ല. വ്യത്യാസവും ഗുണിതവും അങ്ങനെ ഇത് നോക്കാം നമുക്ക് എന്താണ് ഇവിടുത്തെ പാറ്റേണിൻ്റെ പോക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് വ്യത്യാസം കൂട്ടി കൂട്ടി അങ്ങനെ ഇൻറ്റു ചെയ്ത് അങ്ങനെയൊക്കെ നോ ഇൻറ്റു ചെയ്തൊക്കെ നോക്കിയിട്ടൊരു ബന്ധം കാണുന്നില്ല. ഇവിടെ മുന്നൂറ്റി അറുപതിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഈ നൂറ്റി ഇരുപത് കിട്ടി. ഇനി നൂറ്റി ഇരുപതിനെ നാല് കൊണ്ട് ഹരിക്കുമ്പം ഈ മുപ്പത് കിട്ടി. ഇനി മുപ്പതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പം ഈ ആറ് കിട്ടി. ഇവിടെ മൂന്ന് കൊണ്ട് ഹരിച്ച് ഇവിടെ എഴുതി, ഇവിടെ ഈ സംഖ്യ നാല് കൊണ്ട് ഹരിച്ച് ഇവിടെ എഴുതി, ഇനി ഇവിടെ അഞ്ച് കൊണ്ട് ഹരിച്ച് ഇവിടെ എഴുതി. ഇനി ഈ സംഖ്യ ആറ് കൊണ്ട് ഹരിക്കുക, മൂന്ന് കൊണ്ട് ഹരിക്കുക, നാല് കൊണ്ട് ഹരിക്കുക, അഞ്ച് കൊണ്ട് ഹരിക്കുക, ആറ് കൊണ്ട്. ആറിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ ഒന്നാണ് കിട്ടുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇവിടെ ഇവിടുത്തെ ബന്ധം അങ്ങനെയാണ് കാണുന്നത്. ഈ പാറ്റേൺ മുന്നൂറ്ററുപത് നൂറ്റി ഇരുപത് മുപ്പത് ആറ്. അതായത് ഇവിടെ നോക്കാമല്ലോ, ഇവിടെ മുന്നൂറ്ററുപതിനെ മൂന്ന് കൊണ്ട് ഹരിച്ച് നൂറ്റി ഇരുപത് കിട്ടി, നൂറ്റി ഇരുപതിനെ നാല് കൊണ്ട് ഹരിച്ച് ഇവിടെ എഴുതി, മുപ്പതിനെ അഞ്ച് കൊണ്ട് ഹരിച്ച് ഇവിടെ എഴുതി, മൂന്ന് കൊണ്ട് ഹരിച്ചു, നാല് കൊണ്ട് ഹരിച്ചു, അഞ്ച് കൊണ്ട് ഹരിച്ചു, ഇനി ആറ് കൊണ്ട് ഹരിക്കും. ആറിനെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇനി ഇവിടെ നോക്കാം, റൂട്ട് നാൽപ്പത്തഞ്ച് പ്ലസ് റൂട്ട് നൂറ്റി എൺപത്. റൂട്ട് നാൽപ്പത്തഞ്ചിനെ നമുക്ക് സ്പ്ലിറ്റാക്കി എഴുതാം. ഒമ്പത് ഗുണം അഞ്ച് പ്ലസ് റൂട്ട് ഒമ്പത് ഗുണം ഇരുപത് സമം റൂട്ട് ഒമ്പത് ഗുണം അഞ്ച് പ്ലസ് റൂട്ട് ഒമ്പത് ഗുണം നാല് ഗുണം അഞ്ച്. അതായത് ഈ ഒമ്പതിൻ്റെ റൂട്ടിങ് വെളിയിലെടുക്കുമ്പോൾ മൂന്ന്, പിന്നെ ഇവിടെ എന്തുണ്ട് ഒരു റൂട്ട് അഞ്ച്, ഒമ്പതിൻ്റെ സ്ക്വയർ റൂട്ടിങ് വെളിയിലെടുക്കും. അതായത് പ്ലസ് ഇനി ഒമ്പതിൻ്റെ എടുക്കുമ്പോൾ ഇവിടെ മൂന്ന്, നാലിൻ്റെ റൂട്ട് എടുക്കുമ്പോൾ ഇവിടെ രണ്ട്, ഇവിടെ പിന്നൊരു റൂട്ട് അഞ്ചും ഉണ്ട്. അതായത് മൂന്ന് റൂട്ടഞ്ചും മൂന്ന് രണ്ട് ആറ്, ആറ് റൂട്ടഞ്ചും കൂടെ കൂട്ടിയാൽ ഒമ്പത് റൂട്ടഞ്ച് കിട്ടും. അതായത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇവിടെ നിങ്ങൾ സ്പ്ലിറ്റാക്കി എഴുതുക. നാൽപ്പത്തഞ്ചിനെ ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, ഒമ്പത് ഗുണം ഇരുപത്. ഇരുപതിനെ നമ്മൾ വീണ്ടും സ്പ്ലിറ്റ് ആക്കുന്നു, സ്ക്വയർ റൂട്ട് എഴുതാൻ പറ്റും. നാല് ഗുണം അഞ്ച്, ഒമ്പത് ഗുണം അഞ്ച് പ്ലസ് റൂട്ട് ഓഫ് ഒമ്പത് ഗുണം നാല് ഗുണം അഞ്ച്. ഇവിടെ ഒമ്പതിൻ്റെ റൂട്ടിങ് വെളിയിലെടുക്കുമ്പോൾ മൂന്ന്, മൂന്ന് റൂട്ട് അഞ്ചുണ്ട് ഇവിടെ. പിന്നെ പ്ലസ് ഒമ്പതിൻ്റെ റൂട്ട് മൂന്ന്, നാലിൻ്റെ റൂട്ട് ഇൻറ്റു രണ്ട്, പിന്നെ ഇവിടെ എന്താ ഉള്ള ഒരു റൂട്ട് അഞ്ചുണ്ട്. അതായത് മൂന്ന് റൂട്ടഞ്ച് പ്ലസ് മൂന്ന് ഗുണം രണ്ട് റൂട്ടഞ്ച് എന്ന് പറഞ്ഞാൽ ആറ് റൂട്ടഞ്ച്. മൂന്ന് റൂട്ടഞ്ചും ആറ് റൂട്ടഞ്ചും കൂടെ കൂട്ടിയാൽ ഒമ്പത് റൂട്ടഞ്ച് കിട്ടും.
ഒരു ത്രികോണ ത്രികോണത്തിൻ്റെ വശങ്ങളുടെ നീളം പത്ത് സെൻറ്റിമീറ്റർ, എട്ട് സെൻറ്റിമീറ്റർ, ആറ് സെൻറ്റിമീറ്റർ. പത്ത് സെൻറ്റിമീറ്റർ, എട്ട് സെൻറ്റിമീറ്റർ, ആറ് സെൻറ്റിമീറ്റർ. അതിൻ്റെ മധ്യബിന്ദുക്കളാണിത്. ഇതിൻ്റെ മധ്യബിന്ദു ഇത്, ഇതിൻ്റെ മധ്യബിന്ദു ഇത്, ഇതിൻ്റെ മധ്യ ഇത് മൂന്നും കൂടെ യോജിപ്പിക്കുമ്പോൾ നമുക്കൊരു ത്രികോണം കിട്ടും. അങ്ങനെ വരുമ്പോൾ ഈ എട്ടിൻ്റെ നേരെ പകുതിയായിരിക്കും ഈ സൈഡ്, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നത്. അതായത് ഈ പത്തിൻ്റെ നേരെ പകുതിയായിരിക്കും ഇത്, ഈ ആറിൻ്റെ നേരെ പകുതിയായിരിക്കും ഇത്, മൂന്ന്. അതായത് ഒരു ത്രികോണത്തിൻ്റെ ചുറ്റളവ് കാണാൻ പറഞ്ഞാൽ മൂന്ന് സൈഡും കൂടെ കൂട്ടിയാൽ മതി. വലിയ ത്രികോണത്തിൻ്റെ ആയിരുന്നു ചോദിച്ചെങ്കിൽ ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ മതി. പത്ത് പ്ലസ് എട്ട് പ്ലസ് ആറ്. ഇവിടെ നമുക്ക് മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച് കിട്ടുന്ന ത്രികോണത്തിൻ്റെ ചുറ്റളവ്, മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച് കിട്ടുന്ന ത്രികോണത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം നേരെ പകുതി എടുത്തങ്ങ് കൂട്ടിയാൽ മതി. പത്തിൻ്റെ പകുതി അഞ്ച് പ്ലസ് നാല് പ്ലസ് മൂന്ന്. അതിൻ്റെ ലോജിക്ക് ഇതാണ്. പന്ത്രണ്ട് വരും. പന്ത്രണ്ട് സെ ഒരു സാധനത്തിൻ്റെ വില പത്ത് ശതമാനം കൂട്ടി അതിനുശേഷം പത്ത് ശതമാനം കുറച്ചുവെങ്കിൽ വിലയിലുള്ള വ്യത്യാസം എന്ത്? സാധാരണ കാണുന്നതാണ് ഈ ചോദ്യം. പത്ത് നൂറിന് പത്ത് ശതമാനം, അതായത് നൂറ്റി അതിൻ്റെ ഒരു ഷോർട്ട് കട്ടാണ് പറയുന്നത്. നൂറ്റി പത്ത് ഗുണം ഇവിടെ പത്ത് ശതമാനം കുറച്ചു എന്ന് പറഞ്ഞാൽ നൂറിനേക്കാൾ പത്ത്, അത് ഇൻറ്റു വൺ ബൈ ഹൺഡ്രഡ് എടുത്താൽ മതി. ഇതിങ്ങനെ ശതമാനമാകുമ്പോൾ അങ്ങനെ ഓർക്കാൻ എളുപ്പമാണ്, ഷോർട്ട് കട്ടാണിത്. ഇത് രണ്ടും കട്ടായി പോയിട്ട് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് കിട്ടും. തൊണ്ണൂറ്റൊമ്പതെന്ന് പറഞ്ഞാൽ നൂറിനേക്കാൾ ഒന്ന് കുറവാണ്. അതുകൊണ്ട് വിലയിൽ എത്ര വ്യത്യാസം വന്നു? ഒരു ശതമാനം കുറവ്. നൂറിനേക്കാൾ കൂടുതലാണെങ്കിൽ നൂറ്റി രണ്ടോ നൂറ്റി എട്ടാ കിട്ടിയെങ്കിൽ എട്ട് ശതമാനം വർധന, നൂറ്റി രണ്ടാ കിട്ടിയെങ്കിൽ രണ്ട് നൂറിനേക്കാൾ എത്ര കൂടുതൽ വന്നു? രണ്ട് ശതമാനം വർധന നൂറ്റി രണ്ടാണെങ്കിൽ. ഇവിടെ ഇരുപത് ശതമാനം കൂട്ടി, അതായത് നൂറിന് നൂറ്റി ഇരുപത് ഗുണം പത്ത് ശതമാനം കുറച്ചു എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്, അത് ഇൻറ്റു വൺ ബൈ ഒരു ഷോർട്ട് കട്ടാണതൊരു പെട്ടെന്ന് ചെയ്യാൻ. അതായത് പന്ത്രണ്ട് ഒമ്പത് നൂറ്റി എട്ട് വരും. നൂറ്റി എട്ടെന്ന് പറഞ്ഞാൽ നൂറിനേക്കാൾ കൂടുതലായതുകൊണ്ട് എത്ര കൂടുതലുണ്ട്? എട്ട് ശതമാനം വർധന വന്നു. എട്ട് ശതമാനം എന്ത് വ്യത്യാസം വന്നേ? എട്ട് ശതമാനം വർധനവ്. ഇതിങ്ങനെ ഷോർട്ട് കട്ടാണ് ഇതേ മോഡലുള്ള. അപ്പോൾ അഞ്ച് ശതമാനം കൂട്ടി അഞ്ച് ശതമാനം കുറച്ചെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ഇൻറ്റു നൂറ്റിയഞ്ച് whole into one by hundred. Zero zero കട്ടായി പോകും. തൊണ്ണൂറ്റഞ്ച് ഇൻറ്റു നൂറ്റിയഞ്ച്, നൂറ് കൂടുതലാണ് വരുന്നത്, നൂറ്റി അഞ്ചാണ് വരുന്നെങ്കിൽ അഞ്ച് ശതമാനം വർധനവ്, തൊണ്ണൂറ്റഞ്ചാണ് വരുന്നെങ്കിൽ അഞ്ച് ശതമാനം കുറവ്. ഇതേ മോഡലിലുള്ള ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട് എപ്പോഴും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.